സ്വത്തിൻ്റെ പേരിൽ സ്വന്തം മകനോട് അടങ്ങാത്ത പകയിൽ ഒരു ഉപ്പ ചെയ്ത ക്രൂരത എന്താണെന്നറിയോ? ആ മകനെയും ആ മകൻ്റെ ഭാര്യയെയും പതിനാറും പതിനാലും വയസ്സുള്ള രണ്ട് പേരക്കുട്ടികളെയും അതിക്രൂരമായിട്ട് പെട്രോൾ ഒഴിച്ചിട്ട് കൊന്നുകളഞ്ഞൊരുപ്പ. അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. സ്വത്തിൻ്റെ പേരിൽ സ്വന്തം മകനോട് അടങ്ങാത്ത പകയിൽ ഒരു ഉപ്പ ചെയ്ത ക്രൂരത എന്താണെന്നറിയോ? ആ മകനെയും ആ മകൻ്റെ ഭാര്യയെയും പതിനാറും പതിനാലും വയസ്സുള്ള രണ്ട് പേരക്കുട്ടികളെയും അതിക്രൂരമായിട്ട് പെട്രോൾ ഒഴിച്ചിട്ട് കൊന്നുകളഞ്ഞൊരുപ്പ, hameed ഖാൻ എന്ന് പേരുള്ള ഒരാൾ, പത്തെൺപത്തിരണ്ട് വയസ്സുള്ള ഒരാൾ. ഈ സംഭവം ഈ മുഖം കാണുമ്പോൾ ഒരു പക്ഷേ എൻ്റെ വീഡിയോ മുമ്പ് കണ്ട ആളുകൾ ഓർക്കുന്നുണ്ടാവും. ഇന്നിതാ കോടതി ഈ മനുഷ്യനെ കുറ്റക്കാരെന്ന് കണ്ടെത്തി നാളെ ഇൻഷാ അള്ളാ അയാൾക്കുള്ള ശിക്ഷ വിധിക്കും. ഇങ്ങനെയൊരു ഉപ്പ ലോകത്തുണ്ടാവോ? സ്വന്തം മകൻ സ്വന്തം മകൻക്ക് ഇഷ്ടദാനമായിട്ട് അൻപത്തെട്ട് സെൻറ്റ് സ്ഥലവും പുരയിടവും ഇയാൾ എഴുതി കൊടുത്തിരുന്നു. എന്നെ നോക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് തിരികെ വേണമെന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ടത് ഉള്ളിലൊരു പകയായിട്ട് മാറിയിട്ട് ഈ ക്രൂരനായ പിതാവ് hameed എന്ന് പേരുള്ള ഈ ഒരു കൊടും പിശാച് ചെയ്ത കാര്യം എന്താണെന്നറിയോ? ഈ മകൻ ഉറങ്ങിക്കിടക്കുമ്പോൾ ആ മകനെയും മകൻ്റെ ഭാര്യയെയും ആ രണ്ട് പെൺമക്കളെയും അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തി, രക്ഷപ്പെടുത്താൻ പോലും സമ്മതിക്കാത്ത രീതിയിൽ നാളെ ഇവൻക്കുള്ള ശിക്ഷ പ്രഖ്യാപിക്കും. ഒരൊറ്റ പ്രാർത്ഥനയുള്ളൂ, വധശിക്ഷയിൽ കുറഞ്ഞതൊന്നും ഈ ഒരു വൃത്തികെട്ട മനുഷ്യൻക്ക് പടച്ചറബെ കോടതി കൊടുക്കാതിരിക്കണേ എന്നുള്ളത്. വധശിക്ഷ തന്നെ കിട്ടണം. നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ ഈ സംഭവം ഓർക്കുന്നുണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പത്തൊൻപതിനാണ് കേരളം ഒന്നാകെ ഞെട്ടിച്ച ഈ ഒരു കൊലപാതകം നടന്നത്. ഈ ഒരു hameed ഖാൻ എന്ന പേരുള്ള ഒരാൾ മകനും ഒക്കെ ഒരു വീട്ടിലാണുള്ളത്. അൻപത്തെട്ട് സെൻറ്റ് സ്ഥലമുള്ള ഒരു നല്ല ഇരുനില വീട്. ആ ഒരു വീട്ടിൽ കിടന്നുറങ്ങുമ്പോൾ ഇയാൾ ചെയ്ത ക്രൂരത എന്താണെന്നറിയോ? ഇയാൾ മകനും മകളും ഈ മറ്റേ മരുമകളും രണ്ട് പെൺമക്കളും പതിനാറും പതിനാലും പ്ലസ് വണ്ണിനും ഏഴാം ക്ലാസ്സിലും പഠിക്കുന്ന രണ്ട് പെൺകുട്ടികളൊക്കെ ഉറങ്ങിയെന്ന് ഉറപ്പ് വരുത്തിയപ്പോൾ പതുക്കെ വീടിൻ്റെ ആ റൂം, ഒരു ഒറ്റ റൂമിലാണ് കഴിയുന്നത് ഈ തർക്കം കാരണം. ആ റൂമിൻ്റെ വാതിൽ പുറത്തുനിന്ന് പൂട്ടിയിട്ട് പുറത്തിറങ്ങി. പുറത്തിറങ്ങിയിട്ട് ടാങ്കിലെ വെള്ളം മുഴുവൻ ഒഴിച്ചു കളഞ്ഞു. പ്ലാനഡാണ്. ഈ മോട്ടർ അടിക്കേണ്ടി വന്നില്ലെങ്കിലൊന്ന് കരുതിയിട്ട് അതിൻ്റെ വൈദ്യുതി ഡിസ്കണക്ട് ചെയ്തു. എന്നിട്ട് നേരത്തെ കരുതി വെച്ച പതിനൊന്നോളം പെട്രോൾ ബോംബുകൾ മകൻ്റെ റൂമിലേക്കും വീട്ടിലേക്കും കണ്ട് വലിച്ചെറിഞ്ഞു. വീടങ്ങോട്ട് അഗ്നിഗോളമായിട്ട് മാറി. ആ ഒരു ചൂടിലാണ് ആ റൂമിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആ മക്കളുണരുന്നത്. തൊട്ടടുത്തുള്ള രാജീവേട്ടെന്ന് പറയുന്ന ഒരാൾക്ക് ആ മെഹറെന്ന് പേരുള്ള ആ പെൺകുട്ടി വിളിച്ചു പറയാ, പതിനാറ് വയസ്സുള്ള പ്ലസ് വണ്ണിൽ പഠിക്കുന്ന പെൺകുട്ടി വിളിച്ച് പറയാണ്, രാജീവേട്ടാ ഓടി വായോ, ഞങ്ങളതാകെ തീ പിടിച്ചിക്കാണെന്നുള്ളത്. ആ മനുഷ്യൻ ഓടി വന്ന് രക്ഷപ്പെടുത്താൻ നോക്കുമ്പോൾ വീടൊക്കെ പൂട്ടിട്ടിക്കാണ്. വാതിൽ ചവിട്ടി പൊളിക്കുമ്പോൾ തടയാൻ ഈ hameed, ഹമീദിന്റെ ഒരൊറ്റ ഉന്തം കൊണ്ടൊന്നിട്ട് ഇയാൾ തരുമ്പോൾ പിന്നാലെ വീണ്ടും ബോംബേറ്. ആ റൂമിലേക്കാണ് വന്ന് വീണത് ആ ഒരു പെട്രോൾ ബോംബ്. അവർ പേടിച്ചിട്ട് ബാത്റൂമിൽ കയറി. ബാത്റൂമിൽ കയറി ആ മകൻ Faisal എന്ന നാൽപ്പത്തഞ്ചുകാരൻ, അതോടൊപ്പം അയാളെ ഭാര്യ ഷീബ എന്ന നാൽപ്പത്തഞ്ചുകാരി, മെഹർ എന്നുള്ള പതിനാറ് വയസ്സുള്ള പ്ലസ് വണ്ണിന് പഠിക്കുന്നൊരു വിദ്യാർത്ഥി, അസ്ന എന്ന പതിനാല് വയസ്സുള്ള ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥി, എല്ലാവരും കെട്ടിപ്പിടിച്ചിട്ട് ബാത്റൂമിൽ വെള്ളം ഉണ്ടാവുമല്ലോ അതിൻ്റെ ഉള്ളിലേക്ക് കയറൂല എന്ന് കരുതിയിട്ട് ഉള്ളിലേക്ക് അങ്ങോട്ട് കയറി നിന്നു. പക്ഷെ ഒരു തുള്ളി വെള്ളം പോലും ടാങ്കിലുണ്ട്. അതൊക്കെ ഈ മനുഷ്യൻ ഒഴുക്കിക്കളഞ്ഞിരുന്നു. ആ ക്രൂരമായിട്ട് ആ സ്വന്തം മകനെ, പേരക്കുട്ടികളെ, സ്വന്തം മകൻ്റെ ഭാര്യയെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയിട്ടൊരു ജയിച്ചവനെ പോലെ നിന്നു ഈ hameed. ആ ഹമീദിനെ അന്ന് പോലീസ് പിടിച്ചതാ. അന്ന് നമ്മൾ ആ വീഡിയോ പറഞ്ഞിരുന്നു. എന്തിനായിരിക്കും ഈ പിതാവിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അടങ്ങാത്ത പക? ഇയാൾ ഒരു തോന്നിയതുപോലെ ജീവിച്ചിരുന്ന ഒരാളാണ്. ഇരുപത് വർഷമായിട്ട് ഇയാൾ ഭാര്യയെ ഉപേക്ഷിച്ചിട്ട് എവിടൊക്കെയോ പോയി ആരുടെയൊക്കെയോ കൂടെ പെണ്ണുങ്ങളൊക്കെ കെട്ടിയിട്ടും കെട്ടാതെയൊക്കെ താമസിച്ചു വരികയാണ്. അങ്ങനെ ഇദ്ദേഹം ഒരു രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പത്തൊൻപതിലാണ് വീട്ടിലേക്ക് തിരിച്ചു വരുന്നത്. അപ്പോൾ പഴയ ആൾക്കാരൊക്കെ പോയി. ഇയാളെ പേരിൽ അറുപത്തഞ്ച് സെൻറ്റ് സ്ഥലവും ബാങ്കിൽ നാലഞ്ച് ലക്ഷം രൂപയൊക്കെ ഡെപ്പോസിറ്റ് ഉണ്ട്. എന്നിട്ട് ഇയാൾ എന്താ ചെയ്തത്? ഞാൻ മുമ്പ് എഴുതി തന്ന സ്ഥലം എനിക്ക് തിരിച്ചു വേണമെന്ന് പറഞ്ഞു. അങ്ങനെ കോടതിയിലൊക്കെ പരാതി കൊടുത്തു. എന്നെ നോക്കുന്നില്ല, എനിക്ക് എന്ന് മൂന്ന് നേരവും ഇറച്ചി മീൻ ഇത് വേണം. കോടതിയിൽ ഇയാൾ മുൻസിഫ്, thodupuzha മുൻസിഫ് കോടതിയിൽ, idukki യിലാണ് ഈ സംഭവം നടക്കുന്നത്. കോടതിയിലൊക്കെ പരാതി കൊടുത്തു, കോടതി അന്വേഷിച്ചു, പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. അവസാനം പോലീസ് അന്വേഷിച്ചപ്പോൾ കോടതി നേരിട്ട് അന്വേഷിച്ചു. ഇങ്ങനെ ഒരു വാപ്പാനെ മക്കൾ നോക്കാതിരിക്കാന്ന് പറഞ്ഞാൽ നോക്കുമ്പോൾ ഇയാൾ പറയുന്നതൊക്കെ പച്ചക്കള്ളമാണെന്നും ഇയാൾക്ക് തോന്നിയതുപോലെയുള്ള ജീവിതമായിരുന്നെന്നും വീട്ടിലെ മക്കളൊക്കെ പൊന്നുപോലെ നോക്കുന്നുണ്ട്, പക്ഷെ മക്കളോട് അടങ്ങാത്ത പകയാണ് ഈ മനുഷ്യൻക്കെന്ന് കോടതി കണ്ടെത്തി. അതുകൊണ്ട് ഇയാളുടെ പരാതി വിലപ്പോയില്ല. പാവം ഈ Faisal എന്ന പേരുള്ള ആ മകൻ നാൽപ്പത്തഞ്ചുകാരൻ സ്റ്റേഷനിൽ പോയിട്ട് പറഞ്ഞു, എൻ്റെ ഉപ്പ എന്നെ കൊന്നു കൊല്ലുന്നാ പറയുന്നത്. പോലീസ് സമാധാനിപ്പിച്ച് വിട്ടു. ആ മനുഷ്യൻ പറഞ്ഞിരുന്നു, അവസാനം ഈ സംഭവം നടക്കുന്നതിൻ്റെ ആഴ്ചകൾക്ക് മുൻപ് ഞാൻ എൻ്റെ മോനെ കൊല്ലും, ജയിലിലൊക്കെ നല്ല ആട്ടിറച്ചിണ്ടെന്ന് കേട്ടിട്ടുണ്ട് എന്ന് അയാൾ പറയണേ. ജയിലിലൊക്കെ നല്ല ആട്ടിറച്ചി, ആ ആട്ടിറച്ചി തിന്നാൻ പോയതാ. എന്നിട്ട് ഈ മകൻ പാവം ഒരു സ്റ്റേഷനിൽ കട നടത്തുന്ന ഒരാളാണ് ഈ Faisal. ആ നാട്ടിലൊന്നും പെട്രോൾ പമ്പ് ഇല്ലാത്ത കാരണം ചെറിയ കുപ്പികളിലാക്കിയിട്ട് ഇങ്ങനെ പെട്രോൾ വിൽക്കലുണ്ട്. അത് വീട്ടിലാണ് ഫില്ല് ചെയ്യൽ. ആ പെട്രോൾ കുപ്പികളാണ് ഇയാൾ നേരത്തെ എടുത്ത് വെച്ചത്. നേരത്തെ എടുത്ത് വെച്ചിട്ട് അതിൽ മുഴുവനും തിരിവെച്ചിട്ട് ബോംബുകളാക്കി മാറ്റി hameed. ഇയാളൊക്കെ ഒരു മനുഷ്യനാണോ? എന്തിനാണ് ചങ്ങാതി hameed എന്നുള്ളൊരു അള്ളാന്റെ വിശുദ്ധമായൊരു പേരിട്ടിട്ട് ഈ മനുഷ്യൻ ഇങ്ങനെ നടക്കുന്നത്? എന്നിട്ട് ഈ പാവം Faisal ഈ വാപ്പാൻ്റെ ഉള്ളിലെ പകയും അക്രമവും കാരണം വേറൊരു സ്ഥലം വാങ്ങി ഭാര്യയുടെ പേരിൽ, ഭാര്യ ഷീബയുടെ പേരിൽ.
എന്നിട്ടൊരു വീട് വെച്ചു. ആ വീട്ടിൽ ഹൗസ് വാമിങ് നടത്താനുള്ള ഒരുക്കങ്ങളൊക്കെ ആയി. ഈ ഒരു അവ മൂപ്പരുടെ തന്നെ പുരയിടാണെങ്കിലും അവിടുന്ന് ഒരു ഈർക്കളി പോലും കൊണ്ടുപോകരുത് എന്ന് ഈ Faisal ആഗ്രഹിച്ചിരുന്നു. അതിൻ്റെ പേരിൽ വാപ്പ ഇനി തല്ലും വക്കാണത്തിനും വരണ്ടാന്ന് കരുതിയിട്ട് ആ വീട്ടിലേക്ക് വേണ്ട എല്ലാ ഫർണിച്ചറുകളും റെഡിയായി. വാഷിംഗ് മെഷീൻ വാങ്ങി, ഫ്രിഡ്ജ് വാങ്ങി. ഒരു നാല് ഒരു നാലഞ്ച് ദിവസം കൂടി കഴിഞ്ഞാൽ ആ വീട്ടിലേക്ക് കയറിയിരിക്കാം. തിരക്കിട്ട് പണികൾ നടക്കുകയാണ്. ആ നാലഞ്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ആ മനുഷ്യനെ അതിക്രൂരമായിട്ട് കൊന്നുകളഞ്ഞത്. ആ പാവം പെൺകുട്ടി മെഹ്റ എന്നുള്ള പ്ലസ് വണ്ണിന് പഠിക്കുന്ന പെൺകുട്ടി നല്ല കരാട്ടാഭ്യാസിയാണ്. രണ്ടാമത്തോള് നല്ല കരാട്ടാഭ്യാസിയാണ്. മിടുക്കരായ രണ്ട് കുട്ടികൾ, പഠിച്ച് ഉന്നത നിലയിലെത്തിയിട്ട് നല്ല സ്നേഹ സ്നേഹമുള്ള ആളുകൾ. പക്ഷേ ആ കത്തിക്കരിയിൽ അവസാനം കിട്ടിയത് കാലിലിട്ടൊരു പാദസരം മാത്രമാണ്. അവരുടെ കളിയുപകരണങ്ങൾ, അവരുടെ പഠന പുസ്തകങ്ങൾ, സർട്ടിഫിക്കറ്റുകൾ എല്ലാം കത്തിച്ചാമ്പലായിട്ട് മാറി. ഒരു മനുഷ്യൻ്റെ ഉള്ളിലുള്ള പക എങ്ങനെ ഒരു വിശ്വാസിക്ക് ഇങ്ങനെ കഴിയുന്നത്? അവർ എന്തുപോലെ സ്വപ്നങ്ങൾ കണ്ടിട്ടാവും ഈ ദുരിതങ്ങളൊക്കെ കഴിഞ്ഞ് സ്വന്തം വീട്ടിലൊന്ന് ആശ്വാസത്തോടെ നിൽക്കുക. വീട്ടിൽ ദുരിതമനുഭവിക്കുന്ന ആളുകൾക്കറിയാതെ സ്വന്തം വീട്ടിൽ വാപ്പയും ഉമ്മയും വീട്ടുകാരൊക്കെ കേട്ട് ദുരിതമനുഭവിക്കുന്ന ചില കുടുംബങ്ങളുണ്ടാവുമല്ലോ. എങ്ങനെയെങ്കിലും ഒരു സ്വന്തമായിട്ടൊരു വാടക വീടെങ്കിലും ഉണ്ടായെങ്കിലെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. ഇവർക്ക് സ്വന്തമായിട്ട് വീടുണ്ടാക്കി ആ വീട്ടിലേക്ക് താമസം മാറി അതിലേക്കുള്ള സന്തോഷങ്ങളുടെ നടുവിലായിരുന്നു അവർ. ഇനി ഒരു ഡൈനിങ് ടേബിളിൻ്റെ വർക്കും കൂടി മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ അത്രേ ആ ഒരു പുതിയ വീട്ടിലേക്ക്. പക്ഷേ അവർ പോയത് ഖബറെന്ന പുതിയ വീട്ടിലേക്കാണ്. ഇത് സ്വർഗത്തിലിരുന്നു കൊണ്ട് ആ ഉമ്മയും ഉപ്പയും മക്കളും ഇങ്ങനെ നാളെ ആഗ്രഹിക്കുന്നതും എന്താണ്? എന്നെ ഞങ്ങളെ കൊന്ന ഞങ്ങളുടെ വല്യപ്പാക്ക്, ഞങ്ങളുടെ എൻ്റെ ഉപ്പാക്ക് എന്ത് ശിക്ഷയാണ് കോടതി കൊടുക്കുക എന്നുള്ളത്. ഞാനിന്ന് ചോദിക്കുന്നൊരു ചോദ്യം, നിങ്ങളാണ് ജഡ്ജി എങ്കിൽ ഈ മനുഷ്യൻക്ക് കൊടുക്കുന്ന ശിക്ഷ എന്താണ്? ഞാൻ പറയുന്നു, വധശിക്ഷയിൽ കുറഞ്ഞതൊന്നും ആ മനുഷ്യൻക്ക് ഞാനാണെങ്കിൽ കൊടുക്കൂല. കാരണം രക്ഷപ്പെടരുത് ഒരു ഒരു ആവേശത്തിൻ്റെ ദേഷ്യത്തിലല്ല അവർ രക്ഷപ്പെടരുത് എന്ന് കരുതിയിട്ട് വാതിൽ പൂട്ടിക്ക, ടാങ്കിലെ വെള്ളമൊഴിച്ച് കളഞ്ഞിക്ക, അടുത്ത അടുത്ത വീട്ടിലത്തെ ടാങ്കിലെ വെള്ളമടക്കം ഇയാൾ കളഞ്ഞിരുന്നു, അവിടുന്ന് അടക്കം വെള്ളം അടിക്കണ്ടെന്ന് കരുതിയിട്ട്. അപ്പൊ ഈ മനുഷ്യന്റെ ഉള്ളിലുള്ള പക എത്രത്തോളം ഉണ്ട്. തിന്നാൻ കൊടുക്കാത്തതിനല്ല, ഇയാളും ആ വീട്ടിലാ കഴിഞ്ഞിരുന്നത്. ആ വീട് മുഴുവനും ഇവർക്ക് സഞ്ചരിക്കാമായിരുന്നിട്ടും ആ മകനും ആ ഒരു ഭാര്യയും മക്കളും ഒരൊറ്റ റൂമിലാ കഴിഞ്ഞിരുന്നത്. ബാക്കിയുള്ള റൂമിലൊക്കെ വാപ്പി വാപ്പ അങ്ങനെ നടക്കന്നെ. അവസാനം ഉള്ളിലുള്ള സ്വത്തിൻ്റെ പേരുള്ള പകയിൽ ഇല്ലാതായത് ഒരു കുടുംബത്തിൻ്റെ സ്വപ്നങ്ങളാണ്. ആ പ്ലസ് വണ്ണിന് പഠിക്കുന്ന ഒരു പെൺകുട്ടിക്ക് എന്തുമാത്രം ഡ്രീംസ് ഉണ്ടായിരിക്കും. ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിക്ക് ആരോടും പകയില്ലാത്തൊരു കുട്ടി. പക്ഷേ ഈ മനുഷ്യൻക്ക് സ്വന്തം മകനായ ഫൈസലിനോട് തോന്നിയ ക്രൂരമായ പക. വേറെ മക്കൾ പറയുന്നത് വാപ്പായുടെ സ്വഭാവം തോന്നിയതുപോലെ നടക്കുക. അപ്പൊ ഈ മനുഷ്യൻ നിങ്ങളൊരു ജഡ്ജി ആയിരുന്നെങ്കിൽ നാളെ ഇത് ഒക്ടോബർ മുപ്പതിന് ശിക്ഷ വിധിക്കാൻ പോവാണ്.
എന്ത് ശിക്ഷയെ വരുന്നു എന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷേ ഞാനാണ് ജഡ്ജെങ്കിൽ, വിധി നിർണയിക്കുന്ന ഒരാളെങ്കിൽ, അള്ളാഹുവിൻ്റെ വിധി വേറെ ഉണ്ടാവും. ആ പൊന്നു മക്കളെ, കളിച്ചിരി പ്രായം മാറാത്ത ആ പൊന്നു മക്കളെ അഗ്നിക്കിരയാക്കിയത്, ഇവരെയൊക്കെ നമ്മുടെ നിയമങ്ങൾ ഇവരെയൊന്നും മട്ടൻ മട്ടനും കൊടുത്ത് ചിക്കനും കൊടുത്ത് ജയിലിലൊക്കെ നല്ല ഫുഡ് തന്നെയാണ്. ജയിലിലൊക്കെ ഒരാഴ്ചയിൽ എല്ലാ ശനിയാഴ്ചയും അവിടെ നല്ല ആട്ടിറച്ചി കിട്ടും, നല്ല ഒരു പാത്രം നിറച്ച് കിട്ടും, നല്ല കറിയുണ്ടാവും. പിന്നെ ഒരു ദിവസം ചിക്കന്, രണ്ടു ദിവസം മീന്, എല്ലാ ഒരു ഒരു ദിവസം ഇഡലി, ആഴ്ചയിൽ ഒരു ദിവസം, വിശേഷ ദിവസങ്ങളാണെങ്കിൽ ബീഫ്. പിന്നെ ഇപ്പം എന്താ ജയിലിൽ കിടന്നാൽ എന്ന് കരുതുന്ന ഒരു ആളുകൾ നമ്മുടെ വീട്ടിൽ വരികയാണ്. സ്വന്തം മക്കളോട് സ്നേഹമില്ലാത്ത, സ്വന്തം വാപ്പാനെ വാപ്പയെന്ന് കരുതാത്ത മക്കളൊക്കെയാണെങ്കിൽ എന്തിനാടോ ഈ ജീവിതം? നമ്മുടെ ലൈഫിലെ ധാർമ്മികത എന്ന് പറയുന്നതാണ് ഈ മതം. അതില്ലെങ്കിൽ മനുഷ്യനൊരു പിശാചായി മാറും എന്നുള്ളതിൻ്റെ ഉദാഹരണമാണിത്. ഞാൻ ഇന്നും ആ സംഭവം ഞാൻ ഓർക്കുന്നുണ്ട്. ആ വീഡിയോയിൽ ആ ഉപ്പയുടെ മുഖം, ഒരു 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 ശൗര്യം നിറഞ്ഞൊരു മുഖം, ഉള്ളിൽ പകയുള്ള കണ്ണുകൾ. ആ നാട്ടിൽ ആർക്കും അയാളെക്കുറിച്ച് നല്ലത് പറയാനുണ്ടാവില്ല. എനിക്ക് ഈ വീഡിയോ ഇടുമ്പോൾ ഒരൊറ്റ ആഗ്രഹമുള്ളൂ, തക്കതായ ശിക്ഷ ഈ ദുനിയാവിൽ നിന്ന് ആ മനുഷ്യൻ ബാക്കി പടച്ചോൻ്റെ കയ്യിലുള്ളത് പടച്ചോൻ തീരുമാനിച്ചോളും, അത് നമ്മൾ അറിയണ്ട. പക്ഷെ ഇതുപോലെയുള്ള കാര്യത്തിന് തക്കതായ ശിക്ഷ കൊടുത്തില്ലെങ്കിൽ നാളെ ഇതുപോലെയുള്ള ദുരന്തങ്ങൾ വീണ്ടും ആവർത്തിക്കും. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു ചോദ്യം ചോദിച്ചിരുന്നു, സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ പിതാവിൻ്റെ പേരെന്താണെന്നുള്ള. എല്ലാവരും എഴുതി ദാവൂദ് നബി അലൈഹി സ്വലാം, കറക്റ്റ് ഉത്തരാണ്. ഞാൻ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഈ ഒരു കേസിന് നിങ്ങളൊരു ജഡ്ജിയാണെങ്കിൽ ഇയാൾക്ക് നിങ്ങൾ എന്ത് ശിക്ഷയാണ് വിധിക്കുക? അതാണ് എൻ്റെ ചോദ്യം. ആ ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.